രണ്ട് ദിവസം നീണ്ടുന്ന Invest Kerala നിക്ഷേപക സംഗമത്തിന്റെ സമാപന സമ്മേളനം Kochi യിൽ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്.
ഇതിനോടകം തന്നെ വമ്പൻ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളാണ് വിവിധ നിക്ഷേപകർ നടത്തിയിരിക്കുന്നത്. അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപ പദ്ധതിയാണ് ലുലു ഗ്രൂപ്പും ദുബായ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഷറഫ് ഗ്രൂപ്പും ഇന്ന് പ്രഖ്യാപിച്ചത്.
മുപ്പതിനായിരം കോടിയുടെ നിക്ഷേപ പദ്ധതി അദാനി ഗ്രൂപ്പും പ്രഖ്യാപിച്ചു. അരുൺ ശങ്കർ വിവരങ്ങളുമായി. അരുൺ, ഇപ്പോൾ രണ്ട് ദിവസം നീണ്ട Invest Kerala നിക്ഷേപക സംഗമത്തിന് സമാപനം, സമാപന സമ്മേളനത്തിന്റെ തുടക്കമാകുന്നു. എത്രത്തോളം നേട്ടമുണ്ടാക്കാനായി ഈ സംഗമത്തിന്?
വലിയ പ്രഖ്യാപനങ്ങളാണ്, വലിയ പ്രതീക്ഷകളാണുള്ളത്. ഇതിനകം തന്നെ നിരവധി നിക്ഷേപകരാണ് രംഗത്തെത്തിയിരിക്കുന്നത് എന്നുള്ളത് വളരെ സന്തോഷം നൽകുന്നതും ആശ നൽകുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്.
രണ്ട് ദിവസം നീണ്ടുനിന്ന നിക്ഷേപക സംഗമമാണ്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒറ്റക്കെട്ടായി നിന്നു എന്നത് വളരെ പ്രധാനമാണ്. പ്രതിപക്ഷം എടുത്ത നിലപാട് അത് വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെട്ടു. ആര് പ്രതിപക്ഷത്തായാലും സംസ്ഥാനത്തിന്റെ വികസനവുമായി ബന്ധപ്പെട്ട് പൊതുവായൊരു യോജിപ്പ് വേണമെന്ന ചർച്ച കുറഞ്ഞ കുറേ കാലമായി നടക്കുന്നുണ്ട്. ശശി തരൂരിന്റെ ലേഖനത്തെക്കുറിച്ചുള്ള വിമർശനം കോൺഗ്രസ് നേതാക്കൾ ഉന്നയിക്കുന്നതിനിടയിലും വികസന കാര്യത്തിൽ ഒരുമിച്ച് നിൽക്കണം എന്ന ചർച്ചകൾ വളരെ സജീവമായിരുന്നു. അതിന് പിന്നാലെയാണ് നിക്ഷേപക സംഗമം നടക്കുകയും ആ വേദിയിൽ പ്രതിപക്ഷവും ഈ നിക്ഷേപക സംഗമവുമായി ബന്ധപ്പെട്ട നീക്കങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തു. സർക്കാരിനെയും അത് അതിനെ അത് വളരെ സർക്കാരും അതിനെ വളരെ പോസിറ്റീവ് സ്പിരിറ്റിൽ എടുത്തിട്ടുമുണ്ട്. വമ്പൻ പദ്ധതികളുടെ പ്രഖ്യാപനങ്ങൾ വിവിധ നിക്ഷേപകർ നടത്തിയെന്നാണ് വിവരം. അരുൺ ശങ്കറുണ്ട്. അരുൺ, കേൾക്കാമെങ്കിൽ എന്തൊക്കെ പ്രഖ്യാപനങ്ങളാണ് ഈ നിക്ഷേപ സംഗമത്തിന്റെ ഭാഗമായി ഉണ്ടത്? എത്രത്തോളം പ്രതീക്ഷ നൽകുന്നതാണ് സംഗമം?
ഇതുവരെ അൻപതിനായിരം കോടിക്ക് മുകളിലുള്ള നിക്ഷേപങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇന്നലെ മുതൽ ഇത് സംബന്ധിച്ചുള്ള പ്രഖ്യാപനങ്ങൾ നടന്നു വരികയാണ്. ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ചാണ് മുപ്പതിനായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്ന് അദാനി ഗ്രൂപ്പ് പ്രഖ്യാപിച്ചത്. വിഴിഞ്ഞം തുറമുഖത്തിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിലുമാണ് ഈ നിക്ഷേപങ്ങളെന്ന് പ്രഖ്യാപിക്കുകയുണ്ടായി. അതോടൊപ്പം തന്നെ ആസാ ആസാദ് മൂപ്പന്റെ ആസ്റ്റർ ഗ്രൂപ്പ് എണ്ണൂറ്റി അൻപത് കോടിയുടെ നിക്ഷേപം നടത്തുമെന്ന് അറിയിച്ചു. ഇന്ന് നാലോളം കമ്പനികൾ തങ്ങളുടെ നിക്ഷേപങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനം ടാറ്റ ഗ്രൂപ്പാണ്. ടാറ്റ ഗ്രൂപ്പ് Kochi യിൽ ഒരു ബോട്ട് നിർമ്മാണ സംരംഭം തുടങ്ങുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പ്രമുഖ ഗ്രൂപ്പായ ലുലു ഗ്രൂപ്പും കേരളത്തിൽ നിക്ഷേപിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യക്ക് പുറത്തു നിന്ന് ഷറഫ് ഷറഫ് ഗ്രൂപ്പ് എന്ന് പറയുന്നത് ദുബായ് ആസ്ഥാനമായിട്ടുള്ള ലോജിസ്റ്റിക് മേഖലയിലെ പ്രമുഖ ഒരു ഗ്രൂപ്പാണ്. അവർ കേരളത്തിൽ അയ്യായിരം കോടി രൂപയുടെ നിക്ഷേപം നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ലോജിസ്റ്റിക് അതോടൊപ്പം തന്നെ തുറമുഖ മേഖലയിലായിരിക്കും ഈ നിക്ഷേപമെന്ന് പറയുകയുണ്ടായി. രണ്ട് സ്ഥലങ്ങളിലായിരിക്കും ഈ നിക്ഷേപം ഉണ്ടാവും. പക്ഷേ ആ സ്ഥലങ്ങൾ സംബന്ധിച്ച് സർക്കാരുമായി ആലോചിച്ചിട്ടായിരിക്കും തീരുമാനം എടുക്കുക എന്നാണ് പറയുന്നത്. അങ്ങനെ പൂനെ ബേസ് ചെയ്തിട്ടുള്ളൊരു മൊണാർക്ക് ഗ്രൂപ്പ് Kochi യിൽ അതിരമ്പുഴയിലൊരു സിറ്റി സ്ഥാപിക്കും എന്നും പ്രഖ്യാപിക്കുകയുണ്ടായി. ഇതും അയ്യായിരം കോടി രൂപയുടെ പദ്ധതിയാണ്. അഞ്ച് വർഷം കൊണ്ട് നടപ്പിലാക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ ഏകദേശം അൻപതിനായിരം രൂപ അൻപതിനായിരം കോടിക്ക് മുകളിൽ ഉള്ള നിക്ഷേപം ഇതുവരെയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. പക്ഷേ അതിൻ്റെ പൂർണ്ണ വിവരങ്ങൾ ധനമന്ത്രി പി രാജീവ് ആയിരിക്കും അറിയിക്കുക. ഇപ്പോൾ നടക്കുന്ന സമാപന സമ്മേളനത്തിൽ ഇത് സംബന്ധിച്ചുള്ളൊരു വ്യക്തത വരും എന്നാണ് അറിയുന്നത്. അതായത് സർക്കാരിനെ സംബന്ധിച്ച് വളരെ ആവേശം നൽകുന്ന റെസ്പോൺസാണ് ഇപ്പോൾ രണ്ട് ദിവസമായി നടന്ന ആഗോള നിക്ഷേപ സംഗമത്തിൽ ഉണ്ടായിരിക്കുന്നത്. ഒരു ലക്ഷം കോടിക്ക് മുകളിൽ നിക്ഷേപം വരും എന്നുള്ളതായിരുന്നു സർക്കാരിൻ്റെ പ്രതീക്ഷ. അത്തരത്തിൽ തന്നെയാണ് ഇപ്പോൾ ഓരോ ഓരോ നിക്ഷേപവും സംബന്ധിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോഴും വ്യക്തമാകുന്നത്. ഇതിനപ്പുറത്തേക്ക് ഏറ്റവും ഏതെങ്കിലും തരത്തിൽ സസ്പെൻസ് പറയാൻ സസ്പെൻസായിട്ട് നിന്ന് പ്രഖ്യാപിക്കാനുള്ള ഏതെങ്കിലും തരത്തിൽ നിക്ഷേപമുണ്ടോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. എന്തായാലും കേരളത്തിന്റെ വ്യാവസായിക മേഖലയെ സംബന്ധിച്ച് അതോടൊപ്പം തന്നെ നിക്ഷേപ മേഖലയെ സംബന്ധിച്ച് വലിയ ഊർജ്ജം നൽകുന്നതാണ് ഇന്ന് ഇന്ന് സമാപിക്കാൻ പോകുന്ന Invest Kerala ആഗോള നിക്ഷേപ ഉച്ചകോടി. വരും നാളുകളിൽ കേരളത്തിന്റെ കേരളത്തിൽ വലിയ തോതിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും അതോടൊപ്പം തന്നെ ജനങ്ങളുടെ വരുമാനം വർദ്ധിപ്പിക്കുന്നതിനും ഇട ഇത് ഇടയാക്കും എന്നുള്ളതാണ് വിലയിരുത്തപ്പെടുന്നത്. ഇപ്പോൾ സംസ്ഥാന ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ഉൾപ്പെടെയുള്ളവർ ഈ സമാപന സമ്മേളനത്തിൽ സംസാരിച്ചു കഴിഞ്ഞു. ഇപ്പോൾ കേന്ദ്ര മന്ത്രി ജോർജ് കുര്യനാണ് സംസാരിച്ചുകൊണ്ട് ഇരിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തെ പ്രതിനിധീകരിച്ച് പി കെ കുഞ്ഞാലിക്കുട്ടി, പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയും സംസാരിക്കും.
ശരി
അങ്ങനെ എല്ലാവരെയും ഒത്തൊരുമിച്ച് കൊണ്ടാണ് ഈ നിക്ഷേപ സംഗമം.
ശരി സമാപന സമ്മേളനം നടക്കുക.